ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ ഭാഷാ പിതാവിന്റെ തിരുമുറ്റത്തെത്തിയ കുരുന്നുകൾക്കുൾപ്പെടെ പതിനായിരങ്ങൾക്ക് ആശ്വാസമായി ജെ സി ഐയുടെ സൗജന്യ പാൽ വിതരണം. നാൽപ്പത് വർഷത്തോളമായി ജെ സി ഐയുടെ കീഴിൽ തുഞ്ചൻ പറമ്പിൽ വിതരണം നടന്നുവരുന്നു. വിതരണ ഉദ്ഘാടനം തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ജനറൽ സെക്രട്ടറിയും എം എൽ എയുമായ പി നന്ദകുമാർ നിർവഹിച്ചു. പ്രസിഡന്റ് ജർഷാദ് സി കെ അധ്യക്ഷനായി. Zone president advocate Jamshad Kainikkara, programme director advocate Haris Kainikkara, I P P Rifa Chennara, secretary Anwar കൂട്ടായി, ട്രഷറർ സലാം കിഴക്കാം കുന്നത്ത്, ഷറഫുദ്ദീൻ, ഷമീർ കളത്തിങ്ങൽ, തെസ്നി കമറുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. അഷ്റഫ് ചേലാടൻ, അസീസുൽ ഹക്ക്, വി വി സത്യാനന്ദൻ, നജീബ ജലീൽ, ബാബു പി കെ, കമറുദ്ദീൻ, സുനിൽ കാവുങ്ങൽ, ഹനീഫ് ബാബു, സാജിദ്, ജിനുഷ, ഗ്രീഷ്മ, സോന തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ വെച്ച് ജർഷാദ് സി കെ, അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര, ഹാരിസ് കൈനിക്കര എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
നാൽപ്പത്തൊന്ന് വർഷം പൂർത്തിയാക്കുന്ന യുവജന പ്രസ്ഥാനം ജെ സി ഐ ഇന്റർനാഷണൽ സൗജന്യമായി പാൽ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യ മൂന്ന് വർഷങ്ങളിൽ നാരങ്ങാ വെള്ളത്തിൽ തുടങ്ങി തുടർന്നുള്ള വർഷങ്ങളിൽ തിളപ്പിച്ചാറിയ പാൽ വിതരണം. മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജെ സി ഐനെ, അതുപോലെ തന്നെ നമ്മളുമായി സഹകരിച്ച് കൊണ്ടിരിക്കുന്ന bench mark, I H T college, nice beauty parlour, തുടർന്നുള്ള നമ്മുടെ ജെ സി ഐ മെമ്പേഴ്സ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായി ഇത്രയും വർഷക്കാലം ഞങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ സീനിയർ മെമ്പേഴ്സും അതുപോലെ പാസ്റ്റ് പ്രസിഡന്റുമാരും തുടർന്നു വന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടർന്നു പോരുകയാണ്.
ജൂനിയർ ചേംബർ ഇന്റർനാഷണലിലെ J C I chapter, J C ഐയുടെ തിരൂർ ചാപ്റ്ററിന്റെ ഒരു മെഗാ പ്രൊജക്റ്റാണ് ഇന്ന് ഇവിടെ ഈ തുഞ്ചൻ പറമ്പിൽ നടക്കുന്നത്. പതിനായിരത്തോളം കുട്ടികൾ തുഞ്ചൻ ഉത്സവവുമായി ബന്ധപ്പെട്ട് എഴുത്തിനിരുത്താൻ വേണ്ടി ഈ തുഞ്ചൻ പറമ്പിൽ വരുമ്പോൾ, ആദ്യകാലങ്ങളിലൊക്കെ കുട്ടികൾക്ക് എന്ന് എന്നുള്ള സങ്കൽ സങ്കല്പം ഇന്ന് മാറി എല്ലാവർക്കും, ഈ ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജെ സി ഐ ഇന്ന് മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. നാനൂറ് ലിറ്ററിൽ നിന്ന് ഇന്ന് അഞ്ഞൂറ് ലിറ്ററിലേക്ക് മാറി. അങ്ങനെ ഓരോ വർഷം കൂടുന്തോറും നമ്മൾ മാ ലിറ്ററുകൾ കൂട്ടി ആളുകളിലേക്ക് എത്തിക്കാൻ സൗജന്യമായാണ് ഈ ജെ സി ഐ എന്ന പ്രസ്ഥാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. നൂറോളം പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു വൺ ഇയർ, ഒരു ഒരു വർഷമാണ് ഒരു പ്രസിഡൻറ്റിന്റെ ഇയറിൽ നടക്കുന്നത്. ആ പ്രസിഡൻറ്റിന്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് മെഗാ പ്രൊജക്റ്റുമായിട്ടാണ് ഈ തുഞ്ചൻപറമ്പ് പ്രൊജക്റ്റ് മുന്നോട്ട് പോകുന്നത്.
ജെ സി ഐ തിരൂരിനെ സംബന്ധിച്ച് ഇന്ന് അഭിമാനം നിറഞ്ഞ ഡേ ആണ്. ഏകദേശം നാല് പതിറ്റാണ്ടോളമായി ജെ സി ഐ തിരൂർ വിദ്യാരംഭത്തിനോടനുബന്ധിച്ച് പുലർച്ചെ നാല് മണിക്ക്, അതിരാവിലെ നാല് മണിക്ക് വന്ന് പതിനായിരക്കണക്കിന് ജെ സി ഐ തിരൂർ നൽകുന്ന സൗജന്യ പാൽ, അത് ഏകദേശം നാല് പതിറ്റാണ്ടോളം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എല്ലാ വർഷത്തെക്കാളും ഇന്ന് ആയിരത്തിൽ കൂടുതൽ ലിറ്റർ പാല് കൊടുത്തുകൊണ്ട് ഇന്ന് ജെ സി ഐ തിരൂര് ഇന്ന് മേഖല സോൺ ട്വൻറ്റി എയ്റ്റിലും ജെ സി ഐ ഇന്ത്യയിലും തന്നെ ഇങ്ങനെ ഒരു ഒരു മഹത്തായ ഒരു സേവനം, ഇത്തരം മഹത്തായ പ്രോജക്റ്റ് ചെയ്ത ജെ സി ഐ തിരൂരിനെ സോൺ പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ലോകോത്തര പ്രൊജക്റ്റായിട്ടുള്ള ഒരു പരിപാടിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം അറിയുന്ന പോലെ തന്നെ മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം തുഞ്ചൻ പറമ്പുണ്ട്. ആ തുഞ്ചൻ പറമ്പിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രൊജക്റ്റ്, ലോകത്തിന് മാതൃകയായിട്ടുള്ള, എല്ലാ മലയാളിക്കും മാതൃകയായിട്ടുള്ള, ജെ സി ഐ ഇൻ്റർനാഷണലിൻ്റെ ഏറ്റവും വലിയ പ്രൊജക്റ്റായിട്ടുള്ള, ലോകോത്തര പ്രൊജക്റ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രൊജക്റ്റാണ് ഇന്ന് തുഞ്ചൻ പറമ്പിൽ സൗജന്യമായിട്ട് പതിനായിരക്കണക്കായ കുട്ടികൾക്കും അവരെ മാതാപിതാക്കൾക്കും അവരെ സഹോദരി സഹോദരന്മാർക്കും നാട്ടുകാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സൗജന്യമായിട്ടുള്ള പാൽ വിതരണം.
തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജെ സി ഐ തിരൂരിൻ്റെ ഒരു സസ്റ്റൈനബിൾ പ്രൊജക്റ്റാണ്. ഏകദേശം നാൽപ്പത്തൊന്നാമത്തെ വർഷമായി നമ്മളിത് ആഘോഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജെ സി ഐ തിരൂരിൻ്റെ ഒരു പക്ഷേ ജെ സി ഐ ഇന്ത്യയിൽ വരെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ജെ സി ഐ ഇന്ത്യ ചെയ്യുന്നത്. ആക്ച്വലി ജെ സി ഐ തിരൂരിൻ്റെ മാൻ പവർ എക്സാക്റ്റ് ഇവിടെ കാണു കാണുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ ഈ ഒരു സമയം വരെ ഉറക്കൊഴിച്ചിട്ട് ഞങ്ങളെല്ലാ മെമ്പേഴ്സും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പാലിൻ്റെ കൗണ്ട് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. കാരണം എല്ലാ വർഷവും നമ്മൾ കുട്ടികൾക്ക് മാത്രമേ, ഇപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, എത്ര മെമ്പേഴ്സ് തുഞ്ചൻപറമ്പിലുണ്ടോ അത്രയും മെമ്പേഴ്സിന് ഞങ്ങൾ സൗജന്യമായിട്ട് പാല് വിതരണം ചെയ്- ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രോഗ്രാമിൽ ഇവിടെ എത്തിയിട്ടുള്ള എൽ- എല്ലാവരോടും ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം അറിയിച്ചുകൊണ്ട്, ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. Thank you.
സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായിട്ടുള്ള J C I junior chamber international എന്ന് പറയുന്ന സംഘടന, ഞങ്ങളുടെ ഏറ്റവും വലിയ മോട്ടോ എന്ന് പറയുന്നത് വ്യക്തിത്വ വികസനമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള യൂത്ത് ഒട്ടേറെ പ്രൊജക്റ്റുകൾ നമ്മൾ വർഷങ്ങളായിക്കൊണ്ട് തിരൂരിൻ്റെ മണ്ണിൽ ചെയ്യുന്നുണ്ട്. ജെ സി തിരൂരിനെ സംബന്ധിച്ച് ഇന്നത്തെ പ്രവർത്തകർക്ക് വളരെ ആവേശകരവും സന്തോഷകരമായ ദിനമാണ് എന്ന് പറയാൻ കാരണം, അതിരാവിലെ ഈ അക്ഷര നഗരിയിലെത്തി ഈ പാല് തിളപ്പിച്ച് ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടി സൗജന്യമായി ഇത് വിതരണം ചെയ്യാണ്. ഈ പ്രൊജക്റ്റ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജെ സി ഐയുടെ ആസ്പെക് എന്ന് പറയുന്ന അവാർഡിന് വരെ അവർ അർഹമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. വലിയ വളരെ ഒരു പതിനായിരക്കണക്കിന് അധികമായിട്ടുള്ള ആളുകൾക്കാണ് ഈ സൗജന്യമായിട്ട് ഈ പാല് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, "Service to humanity is the best work of life." മനുഷ്യരാശിയോടുള്ള സേവനമാണ് മ- ജീവിതത്തിലെ മഹത് കർമ്മമെന്ന് വിശ്വസിക്കുന്ന പ്രവർത്തകർ വളരെ സന്തോഷത്തോടുകൂടി ഓരോ വർഷവും ആ, ഓരോ വർഷവും ഇപ്പോൾ ആയിരം ലിറ്ററിലധികമാണ് ഇക്കൊല്ലം നമ്മൾ പാല് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഇതിൽ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായി ആ, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഒരു ജെ സി ഐ എന്ന നിലക്ക് ജെ സി ഐൻ്റെ എല്ലാ ആ, മേഖലാ ആ, സമ്മേളനങ്ങളിലും നമ്മൾ ആസ്പാക്ക് പോലുള്ള ഭയങ്കര പ്രൊജക്റ്റുകളിൽ പങ്കെടുക്കുമ്പോൾ ജെ സി ഐ തിരൂർ എന്ന് പറയുമ്പോൾ അവർ നമ്മോട് ചോദിക്കും, നിങ്ങൾ നടത്തുന്ന പാൽ വിതരണം ഒരു സംഭവമാണെന്ന്. കാരണം അത്രയും ആളുകൾ നമ്മൾ ഇതെങ്ങനെ നടത്തുന്നു എന്ന് അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര ഒരു നല്ല പ്രൊജക്റ്റായിട്ടാണ് ജെ സി ഐ ഇതിനെ കാണുന്നത്. ഇതുമായി സഹകരിച്ച എല്ലാവരോടും നമ്മുടെ കടപ്പാട് അറിയിക്കുകയാണ്.
ജെ സി ഐയെ സംബന്ധിച്ച്, ജെ സി ഐ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ പ്രൊജക്റ്റാണത്. ഏഹ് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലം ഒരു മുടക്കവും കൂടാതെ ഒരു ബറ്റാലിയൻ ടീം വളരെ അവരുടെ ഏറ്റവും നല്ല പ്രൊജക്റ്റായിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഈ പാൽ വിതരണം. തുഞ്ചൻ്റെ മണ്ണിൽ വരുന്ന എല്ലാവർക്കും, കുട്ടികൾക്കും കുരുന്നുകൾക്കും അത് മാതാപിതാക്കൾക്കും മറ്റെല്ലാവർക്കും നല്ല രൂപത്തിലുള്ള അവർ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് പാൽ വിതരണം.
ജെ സി ഐ തിരൂർ നാൽപ്പത് വർഷങ്ങളായി നടത്തുന്ന ഈ പാൽ വിതരണം, രാവിലെ പുലർച്ചെ തന്നെ കുട്ടികളെത്തിയിട്ട് അവർ ഒരു ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരുപാട് നേരം ക്യൂവിൽ വെയിറ്റ് ചെയ്ത കുട്ടികൾക്ക് നേരെ വിശന്ന് കയറി വരുമ്പോൾ ജെ സി ഐ തിരൂർ നൽകുന്ന ഈ ഒരു സ്നേഹോപഹാരം, അത് അവർക്ക് വലിയൊരു സന്തോഷമാണ് അവരുടെ മുഖത്ത് കാണുന്നത്. ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഇങ്ങനെ പാൽ കൊടുക്കാൻ കഴിഞ്ഞതിലും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിലും. എല്ലാവിധ ആശംസകളും നേരുന്നു.
പാൽ വിതരണമാണ് തുഞ്ചൻ പറമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷം, ഇതിൻ്റെ തുടക്കം മൂന്ന് വർഷം നാരങ്ങ വെള്ളം, അത് കഴിഞ്ഞ് ബാക്കിയുള്ള വർഷങ്ങളിൽ പാലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പതിനായിരത്തോളം കുട്ടികൾക്കും, കുട്ടികൾക്ക് മാത്രമല്ല, വരുന്ന രക്ഷിതാക്കൾക്കടക്കമുള്ള ആളുകൾക്ക് നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്.
മുപ്പത്തൊന്ന് വർഷമായി ജെ സി ഐ തിരൂര് പ്രവർത്തനം ആരംഭിച്ചിട്ട്. ജെ സി ഐ തിരൂരിനെ സംബന്ധിച്ചുള്ള ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയാണ് തുഞ്ചൻപറമ്പിൽ വിദ്യാരംഭത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പാൽ വിതരണം. ഇത് കുട്ടികൾക്കുള്ള പാൽ വിതരണമാണെങ്കിലും നമ്മൾ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം, എല്ലാവർക്കും ഇത് എത്തിക്കാനുള്ള പരമാവധി ശ്രമം ഞങ്ങൾ നടത്താറുണ്ട്. ഇതൊരു നാടിൻ്റെ ആഘോഷമാണ്. അപ്പോൾ ഈ നാടിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വരുന്ന വിരുന്നുകാരായി വരുന്ന നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അവർക്കൊരു ചെറിയൊരു ആശ്വാസം എന്ന നിലയിലാണ് നമ്മുടെ ഈ പാൽ വിതരണം. അതോടൊപ്പം ഇതൊരു ഒരു നം- നമ്മളൊരു പുണ്യകരമായ പ്രവൃത്തിയായിട്ട് കൂടി കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഏറ്റവും അധികം പ്രവർത്തിക്കുന്നത് ഈ ജെ സി ഐയുടെ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള L G B members, non governing board members, അതോടൊപ്പം തന്നെ എല്ലാ വർഷവും നമ്മുടെ കൂടെ സഹകരിച്ചുണ്ടാകുന്ന I H T college എന്നൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ അധ്യാപക വിദ്യാർത്ഥി അധ്യ- അധ്യാപകരും അതോടൊപ്പം തന്നെ അധ്യാപക വിദ്യാർത്ഥികളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പ്രവർത്തനമാണ്. അത് ജെ സി ഐയെ സംബന്ധിച്ച് ജെ സി ഐ തിരൂർ മാത്രമല്ല, ജെ സി ഐ കൂടെ സ- കൊട്ട സപ്പോർട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ജെ സി ഐയുടെ തന്നെ ജെ ലെജൻസും അതേപോലെ തന്നെ ജെ സി ഐ ലെജൻസും ജെ സി ഐ ഗൈഡൻസ്, അതോടൊപ്പം ബെഞ്ച് മാർക്ക് പോലത്തെ സ്ഥാപനം തുടർച്ചയായിട്ട് ഈ പരിപാടിക്ക് സ്പോൺസർഷിപ്പായിട്ട് വരുന്ന ആളാണ് ബെഞ്ച് മാർക്ക് സ്ഥാപനം.
കഴിഞ്ഞ തുഞ്ചനോത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ ഏറെയായിട്ട് ജെ സി ഐ തിരൂരിന്റെ നാൽപ്പത് വർഷത്തിലേറെയായി ജെ സി ഐ തിരൂര് സൗജന്യമായിട്ട് പാൽ വിതരണം നടത്തുകയാണ്. തീർച്ചയായിട്ടും ജെ സി ഐ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷം തന്നെയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ രക്ഷിതാക്കൾക്ക് വരെ ആ, ഇവിടെ വരുന്ന എല്ലാവർക്കും സൗജന്യമായി പതിനായിരക്കണക്കിന് ആളുകൾക്ക് സൗജന്യ പ- പാൽ വിതരണം നടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. തീർച്ചയായും അഭിമാന നിമിഷം തന്നെയാണ്. വരും വർഷങ്ങളിലും അതിഗംഭീരമായി നടത്തും.
തീർച്ചയായിട്ടും വളരെ സന്തോഷം ഇവിടെ വന്നതിൽ. കാരണം ഒരു സോൺ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ തിരൂരിന്റെ ഈ മുപ്പത്തഞ്ച് വർഷത്തോളം ഈ ഒരു പ്രോഗ്രാം ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കുഞ്ഞുമക്കൾക്കും മറ്റുള്ളവർക്കും പാല് കൊടുക്കാനൊക്കെ. അതിന് വളരെ സന്തോഷം ജെ സി തിരൂരിനോട് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വളരെ പ്രതീക്ഷയിൽ അപ്പുറമാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ജെ സി തിരൂരിന്റെ ഒരു പ്രവർത്തനത്തെ നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. Once again, thank you.
ഇത്രയും ജനബാഹുല്യമുള്ള ഒരു ഭാഗത്ത് ഈ ജെ സി ഐക്ക് ഇത്തരം ഏഹ്, പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞത് അതിന്റെ സംഘാടന മികവ് കൊണ്ടാണ്. അതിന്റെ ആസൂത്രണം വളരെ കൃത്യമായ ലെവലിൽ നടപ്പിലാക്കിയിരുന്നു. അതിന് നമ്മുടെ പ്രവർത്തകരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് രംഗത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പരിപാടി കുറ്റമറ്റ രീതിയിൽ നടത്താൻ കഴിഞ്ഞത്.
മേഖലയിൽ ജെ സി തിരൂരിന്റെ ഇന്നത്തെ പാൽ വിതരണം പതിനായിരക്കണക്കായിട്ടുള്ള ആളുകൾക്ക് കൊടുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ജെ സിയുടെ ചരിത്രത്തിൽ ഇന്ത്യയിലെ തന്നെ മികവുറ്റ ഒരു പ്രൊജക്റ്റായിട്ടുള്ള, ലോകോത്തര പ്രൊജക്റ്റായിട്ടുള്ള, പബ്ലിക് റിലേഷൻ ഓഫീസർമാരുടെ പ്രോഗ്രാമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം തീർച്ചയായിട്ടും ഏവർക്കും മാതൃകാപരമാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തിയും ഇത്തരത്തിലുള്ള സാമൂഹ്യ നന്മ നിറഞ്ഞിട്ടുള്ള പരിപാടിയും ഏവർക്കും പ- ആ, നടത്താൻ കഴിയുന്നുവെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
Media news, Tirur.